ഇനിയിപ്പോ ആരാ ഇക്ക് ഫോൺ വിളിക്കണത്? ആ ഹലോ ഖദീജ, പറയടി. ഏ, എപ്പളാ വരുന്നേ? ഏ, നാളെ രാവിലെ. ഇജെന്തായാലും വിളിച്ചേ നന്നായുള്ളൂ. മുണ്ടാതെ വന്നിട്ടുണ്ടെങ്കിലോ ഒരു സാധനവും ഇല്ല ഇവിടെ. ഓ ഏതായാലും ഗൾഫിന്ന് വന്നതല്ലേ, അപ്പൊ ഓൻക്കൊന്നും കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഇജ്ജ് പൊയ്ക്ക അവിടുന്ന്. ഓൻ വരുമ്പോ ഒന്നും ഇല്ലാതൊന്നും പറ്റൂല. ആ പെണ്ണ് ഇവിടെ ഉണ്ട്. ഇല്ല, ഓൾക്ക് നാളെ ക്ലാസ് ഒന്നുമില്ല. ഇനി ഉണ്ടെങ്കി തന്നെ ഞാൻ പറഞ്ഞയക്കണില്ല നാളെ. നിങ്ങള് വരുണ്ടു നേരത്തെ. ആരൊക്കെ ഉണ്ടാവും? ഏ, ഒലപ്പ ഉണ്ടാവൂലേ? ആ ആ ആ ആ പണികളൊക്കെ കഴിയുന്നതാ. കൂട്ടാനിപ്പ എന്താ, കൂനി ഉണ്ടായിരുന്നു ഇന്നലെ കൊടുന്നേച്ച. അപ്പൊ അതൊന്നും ഉണ്ടാക്കട്ടെ വെച്ചിട്ട് നിക്കേന്ന് ഞാന്. ആ ആ. അന്റെ പണികളൊക്കെ കഴിഞ്ഞാ? ഏ, എന്നിട്ട് ചെക്കനെവിടെ? അതല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, ഓൽക്കൊന്നും പെരേലിരിക്കാൻ തന്നെ നേരം ഉണ്ടാവൂല. എന്തായാലും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ ഒക്കെ ശരിയായിക്കോളും. ആ പെണ്ണോ? ആ വന്നിട്ടില്ലേ? അപ്പൊ എപ്പളാ വരിക? ഏ, ആ അമ്മ ഇവിടെ ഉണ്ട്. അയിന്റെ കാര്യമൊന്നും പറയാതിരിക്കാ നല്ലത്. ആ ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് വായോ എന്നാല്. ആ ആ ശരി ശരി, ആയിക്കോട്ടെ. ആ ആ. ഓ, നാളെ വരുന്നുണ്ടല്ലോ. ഇനിയിപ്പൊ ചായക്കടിക്കൊന്നും ഒന്നും ഇല്ലേനു, ഒക്കെ കൊണ്ടിക്കണം. റൂബിയേ, റൂബിയേ, റൂബിയേ. ആ ഇത് വരുന്നിമ്മ. എന്തമ്മ? ആ പിന്നെ നാളെ ഷാഫി വരുന്നുണ്ട് അത്രങ്ങണ്ട്. ഏത് ഷാഫി? അനക്ക് അന്റെ എളാമാന്റെ മകൻ ഷാഫിനെ അനക്ക് അറിയില്ല? ഓ, ഓലെ മോനോ? ആ എന്തിനാ പോലിന്നെ കാണാൻ വരുന്നത്? ആ അന്നെ പെണ്ണ് കാണാൻ വരിക, അല്ല അപ്പൊ എന്തിനാ ഓല് വരുന്നത്?